പോരൂർ പഞ്ചായത്തിലെ ആശാ വർക്കർമാർക്കുള്ള പ്രിയങ്ക ഗാന്ധിയുടെ ഓണസമ്മാനം വിതരണം ചെയ്തു. പഞ്ചായത്ത് ഹാളിൽ നടന്ന വിതരണ ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഒരിക്കൽ കൂടി ഒരു സന്തോഷം നിറഞ്ഞ ഓണക്കാലത്തിലേക്ക് പോവുകയാണ്. ഈ ഓണത്തിന് പതിവ് തെറ്റിക്കാതെ നമ്മുടെ പ്രിയപ്പെട്ട എം പി ശ്രീമതി പ്രിയങ്ക ഗാന്ധി ആശാവർക്കർമാർക്ക് ഒരു ഓണ സമ്മാനം, ഒരു സ്നേഹാദരവ് ഈ ഓണക്കാലത്ത് നൽകുകയാണ്. ഇതിനു മുമ്പ് രാഹുൽ ഗാന്ധി എം പി ആയിരുന്ന സമയത്ത് അംഗനവാടി ടീച്ചർമാർക്ക് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇതുപോലെ ഓണക്കോടി നൽകിയിരുന്നു. ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എയുടെ സമ്മാനമായി കഴിഞ്ഞ തവണ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക്, ഇത്തവണ കുടുംബശ്രീ സി ഡി എസ് മെമ്പർമാർക്ക് ഉൾപ്പെടെ എം എൽ എയുടെ നേതൃത്വത്തിലും ഇതുപോലെ ഓണത്തിന് സ്നേഹപൂർവ്വം ഒരു ഓണക്കോടി നൽകുന്ന ചടങ്ങ് നമ്മൾ പതിവ് തെറ്റിക്കാതെ നടത്തി. ഇത്തവണ ആശമാരെ തിരഞ്ഞെടുക്കാൻ, കഴിഞ്ഞ തവണയും ആശമാർക്കാണ് കൊടുത്തത്, ഇത്തവണയും ആശമാർക്ക് തന്നെ കൊടുക്കണമെന്നുള്ളത് പ്രിയങ്ക ഗാന്ധിയുടെ നിർബന്ധമായി. കാരണം ആശാവർക്കർമാർ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള, അവരുടെ ജീവിതത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിലായിരുന്നു. നിങ്ങളുടെ വേതനം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായ സമരം വർഷങ്ങളായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും നാനൂറ്റി അൻപത് രൂപ, ഷവായ നാനൂറ് രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.
ഇരുപതോളം വരുന്ന ആശാവർക്കർമാർക്കാണ് എം പിയുടെ സ്നേഹസമ്മാനം കൈമാറിയത്. പ്രസിഡന്റ് നീലേങ്ങാടൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. അഷ്റഫ് കന്നങ്ങാടൻ, അയ്യൂബ് പാറഞ്ചേരി, വി മുഹമ്മദ് റാഷിദ്, വി ശിവശങ്കരൻ, പി വാസുദേവൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.